ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ ഈ ചാനലിൽ ഞാൻ ഒരു എപ്പിസോഡ് ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ആദ്യത്തെ ചാനലിന് കുറച്ച് ഇഷ്യൂസ് ഉണ്ടായതുകൊണ്ടാണ് അതിൽ അപ്ലോഡ് ചെയ്യാത്തത്. ഇനിയുള്ള എൻ്റെ എല്ലാ കഥകളും ഈ ചാനലിൽ തന്നെ ആയിരിക്കും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇൻഷാ അല്ലാ നമുക്ക് നമ്മുടെ കഥയുടെ ബാക്കി ഭാഗം കേൾക്കാം. ആ മൻസൂറിക്ക, ഞാൻ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറയാൻ വന്നതാണ്. ഷാഹിനയുടെ ഉപ്പ നിങ്ങളുടെ കയ്യിൽ അൻപതിനായിരം രൂപ തന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ അവർ പോകുമ്പോൾ കുറച്ച് പൈസ കൊടുത്തിരുന്നു. ഇപ്പോൾ എനിക്കാണെങ്കിൽ പൈസ കുറച്ച് ടൈറ്റാണ്. അതെനിക്ക് കിട്ടിയാൽ വളരെ ഉപകാരമായിരുന്നു. ഫൈസി മൻസൂറിനോട് പറഞ്ഞു. അയ്യോ മോനെ, അത് പിന്നെ ഷാജഹാൻ പോകുന്ന പോക്കിൽ ഇതിലൂടെയാണ് വന്നത്. ഞാൻ അവൻ്റെ കയ്യിൽ തന്നെ കൊടുത്തിരുന്നല്ലോ. പെട്ടെന്ന് അവനെ റെയ്ഡ് പോലീസ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ തന്നെ അവൻ്റെ കയ്യിൽ കൊടുത്തു. ഇത് കേട്ട് ഷാഹിനയും ഫൈസിയും അമ്പരന്ന് പോയി. ഉപ്പ പോകുമ്പോൾ ഇവിടെ വന്നിരുന്നു എന്നോ? എന്നാൽ ഞങ്ങളോട് പറഞ്ഞത് ഇവിടെ വന്ന് പൈസ വാങ്ങിക്കോളൂ എന്നാണ്. രണ്ടുപേരും ഒരേ സ്വരത്തിൽ പറഞ്ഞു. അതേയോ? എന്നാൽ അവൻ പിന്നെ എൻ്റെ അടുത്ത് വന്നത് എന്തിനാണ്? നിങ്ങളോട് അവൻ വെറുതെ പറഞ്ഞതാ. നിനക്ക് വേണമെങ്കിൽ അഞ്ചോ പത്തോ ഞാൻ തരാം. ഫൈസി അവിടെ നിന്ന നിൽപ്പിൽ ഉരുകിപ്പോയി. കയ്യിലുള്ളതെല്ലാം ഷാഹിനയുടെ ഉപ്പാക്ക് പോകുന്ന സമയത്ത് കൊടുത്തിരുന്നു. ഇനി ഒരു പൈസ പോലും ഇല്ലാതെയാണ് ഇപ്പോഴുള്ള നിൽപ്പ്. മൻസൂറിക്ക, എനിക്കൊരു ജോലി ശരിയാക്കി തരാൻ കഴിയുമോ? പെട്ടെന്ന് കിട്ടിയാൽ വളരെ ഉപകാരമായിരുന്നു. അത് പിന്നെ മോനെ, ഈ നാട്ടിൽ ജോലി ശരിയാവുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അവിടെയാണെങ്കിൽ നോക്കാമായിരുന്നു. ആ, ഞാൻ പറഞ്ഞില്ലേ, നമ്മളിന്ന് പോയില്ലേ, അവിടെയുള്ള അബിയെ കണ്ടു സംസാരിച്ചാൽ നിനക്കൊരു ജോലി തരപ്പെടുത്തി കഴിയാൻ കഴിയും. ആ കുട്ടി ഇഷ്ടം പോലെ ആളുകളെ ജോലിക്കെടുക്കുന്നുണ്ട്. അതിന് രണ്ട് മൂന്ന് ഹോട്ടലുകൾ മേൽനോട്ടം വഹിക്കുകയല്ലേ. അവളുടെ കീഴിൽ എത്ര ജോലിക്കാരാണെന്നോ. ഞാൻ അവൾക്ക് വിളിക്കാം, വിഷമിക്കേണ്ട ഫൈസി, അവൾ നിനക്കൊരു ജോലി തരും. വേണമെങ്കിൽ ഷാഹിനാക്കും ഇവിടെ തന്നെ ജോലി കിട്ടും കേട്ടോ. അയാൾ ഷാഹിനയുടെ മുഖത്തേക്ക് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മൻസൂറിൻ്റെ വർത്താനം കേട്ട് ഷാഹിനയും ഫൈസിയും ഒന്ന് മുഖാമുഖം നോക്കി. എൻ്റെ ജീവിതത്തിൽ നിന്നും ഇറക്കിവിട്ട അബിയുടെ കാലിൻ്റെ ചുവട്ടിൽ ഇനി ഞാൻ പണിയെടുക്കുകയോ? അവരുടെ രണ്ടുപേരുടെയും മനസ്സിൽ അത് തന്നെയായിരുന്നു. അത് പിന്നെ വേണ്ടയ്ക്ക, ഈ നാട്ടിൽ ഞങ്ങൾക്ക് ജോലി ശരിയാവില്ല. ഞങ്ങൾ നാട്ടിലൊന്ന് പോയി അന്വേഷിച്ച് നോക്കട്ടെ. നിങ്ങളുടെ ഇഷ്ടം അതാണെങ്കിൽ ഞാൻ പിന്നെ ഒന്നും പറയുന്നില്ല. ഇനി എന്തെങ്കിലും സംരംഭം തുടങ്ങുകയാണെങ്കിൽ നമുക്ക് അവളെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കാട്ടോ. അവൾക്കിപ്പോൾ നല്ല റേഞ്ചാണ്. പിന്നെ നമ്മളൊക്കെ പറഞ്ഞാൽ ഇനി മറുവാക്ക് പറയാനും പറ്റില്ല എന്ന് പ്രതീക്ഷിക്കാം. ഒരുപാട് തിരക്കുള്ള ആളല്ലേ. ആ, അത് ആലോചിക്കാം. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ.
അവർ പറഞ്ഞ അയ്യായിരമോ പതിനായിരമോ കിട്ടാൻ വേണ്ടി അവർ അവിടെ നിന്നും ചുറ്റിത്തിരിഞ്ഞു. അവരുടെ നിൽപ്പ് കണ്ട് മനസ്സിലാക്കിയ മൻസൂർ അവർക്ക് അയ്യായിരം രൂപ കൊണ്ടുവന്നു കൊടുത്തു. അവർ രണ്ടുപേരും വീട്ടിലേക്ക് തിരിച്ചു. നാളെ ഷാഹിനയുടെ സ്കാനിങ്ങിന്റെ ദിവസമാണ്. ഫൈസി ഒന്നോർത്തു. ഒരു ആശുപത്രിയിൽ കയറിയിറങ്ങാൻ തന്നെ ഒരു നല്ല സംഖ്യ വേണം. ഗവൺമെൻറ് ആശുപത്രിയിൽ കാണിച്ചാലോ? അവൻ ചിന്തിച്ചു കൊണ്ട് ഡ്രൈവ് ചെയ്തു. ആദ്യം ഈ കാര്യം അവളോടൊന്ന് അവതരിപ്പിക്കണം. നിഹാലൊക്കെ എന്നോ കടൽ കടന്നില്ലേ? ഇനി അവൾ അവനെ തേടി ചെല്ലില്ലല്ലോ. എൻ്റെ ജീവിതമോ ഇവൾ കാരണം ആകെ കോഞ്ഞാട്ടിയായി. ഇനി ആ ചെക്കൻ്റെ ജീവിതം കുടുംബം കൂടി തകർക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഇതെല്ലാം ഞാൻ ഏറ്റെടുത്തിരിക്കുന്നത്. ഫൈസിക്ക, നമുക്ക് പോകുമ്പോൾ വീട്ടിലേക്ക് കുറച്ച് സാധനം വാങ്ങിക്കാം. ആ പോണ വഴിക്കുള്ള മാളിൽ നിർത്ത്. സാധനങ്ങൾ മാത്രമല്ല, അബി ഇട്ടിരിക്കുന്ന ചുരിദാർ കണ്ടില്ലേ? അങ്ങനത്തെ ഒരു ചുരിദാർ എനിക്കും വേണം. നല്ല ബ്രാൻഡിൻ്റെ ഷൂ ആണ് അവളുടെ കാലിൽ അണിഞ്ഞിരിക്കുന്നത്. അഞ്ച് പൈസക്ക് ഗതിയില്ലാതെ നടന്ന പെണ്ണാണ് അവളങ്ങനെ നടക്കുമ്പോൾ ഞാൻ എങ്ങനെ നടക്കണം? നമ്മുടെ കയ്യിൽ റിങ് ബ്രേസ്ലെറ്റ് വിറ്റതും മൻസൂർക്ക തന്നതുമുള്ള പൈസയില്ലേ? നമുക്ക് ആ മാളിൽ എന്തായാലും കയറണം. ഇന്നീ പൈസ കൊണ്ട് ഞാനൊരു കലക്ക് കലക്കും. ഹോ പിന്നെ, അബി നടക്കുന്നത് പോലെ നിനക്ക് നടക്കണമെന്ന് നീ ഒരിക്കലും ആഗ്രഹിക്കരുത് ഷാഹിന. കാരണം അത് നടക്കില്ല. അവളിപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരു ജോലിക്കാരിയെ പോലെ പണിയെടുത്തിരുന്ന കരിപുരണ്ട ജീവിതമായി ജീവിച്ചിരിക്കുന്ന സാധാരണ അബിയല്ല. ഞാനൊരിക്കലും അവളെ ഇങ്ങനെ ഒരു കോലത്തിൽ കാണുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല. ഏതെങ്കിലും യത്തീംഖാനയിലോ എവിടെ അനാഥ മന്ദിരത്തിലോ കയറിപ്പറ്റിയിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതി. പക്ഷേ സംഭവിച്ചത് ഇങ്ങനെയൊക്കെയല്ലേ? എങ്ങനെ അവൾ അവിടെ എത്തി? മാത്രവുമല്ല, അവൾ നമ്മളെ കണ്ട പരിചയം പോലും കാണിച്ചോ? നമ്മളെ കണ്ടിട്ട് അവൾക്കൊരു പേടിയോ വെപ്രാളമോ ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ. മാത്രവുമല്ല, അവളൊരു കൂസലുമില്ലാതെ സഭയിലിരുന്നു കൊണ്ടല്ലേ കാര്യങ്ങളെല്ലാം പറയുന്നത്. എല്ലാവർക്കും അവളെപ്പറ്റി പറയാൻ നൂറ് നാവാണ്. ഇപ്പോൾ തന്നെ കണ്ടില്ലേ നിന്റെ ഉപ്പാൻ്റെ കൂട്ടുകാരൻ മൻസൂറിക്ക് പറയുന്നത്, അവൾ വിചാരിച്ചാൽ നമുക്ക് രണ്ടു പേർക്കും ജോലി കിട്ടുമെന്ന്. അവൾ അത്രയും വലിയ ആളാണെന്ന്. നമ്മളോട് രണ്ടുപേരോടും അവളുടെ കാലിൻ്റെ ചുവട്ടിൽ പോയി പണിയെടുക്കാൻ. അവളുടെ കീഴിൽ പണിയെടുക്കുന്നതിനേക്കാൾ ഭേദം കുറച്ച് പച്ച മണ്ണ് വാരി തിന്നുന്നതാ. നിങ്ങളൊന്ന് മിണ്ടാതിരിക്കുമോ? എനിക്ക് അവളുടെ പേര് കേൾക്കുന്നത് തന്നെ കലിയാണ്. ഈ കല്യാണം കൂടി നടന്ന അവളെ ഇനിയും കാണേണ്ടി വരുമല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ചിലപ്പോൾ ആ നൂറയുടെ ആങ്ങള ഒന്ന് കെട്ടിത്തീർത്തതാവും, അല്ലെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടാവും. അല്ലാതെ എവിടുന്നോ വലിഞ്ഞു കയറി വന്ന ഇവളെ അവൻ കല്യാണം കഴിക്കുമോ? കുറച്ച് തൊലിവെളുപ്പുണ്ടെന്നല്ലാതെ അവൾക്കൊരു തറവാട് കുടുംബം എന്നിവ ഉണ്ടായിരുന്നോ? എന്തായാലും വേണ്ടിയില്ല, ആ നൂറുദ്ദീനെ കണ്ട് ഒന്ന് അബിയെക്കുറിച്ച് എല്ലാതും പറഞ്ഞു കൊടുക്കണം. ഫൈസി മനസ്സിൽ കണക്ക് കൂട്ടി. പിന്നെ നിന്നോട് എനിക്ക് പറയാനുള്ളത്, നിനക്ക് വല്ല കാറ്റുണ്ടോ ഷാഹിന? നമ്മുടെ കയ്യിലുള്ള ഈ പൈസ കൊണ്ട് മാളിൽ കയറിയാൽ അവിടെ കൊടുക്കാൻ തന്നെ ഉണ്ടാവുകയുള്ളൂ. ഈ വണ്ടിയിൽ തുള്ളി എണ്ണ പോലുമില്ല. എവിടെ പോയിട്ട് നിൽക്കുക എന്നറിയില്ല. അതിനു മുമ്പ് കുറച്ച് എണ്ണ അതിലേക്ക് അടിക്കണം. പിന്നെ നമുക്ക് വെച്ച് തിന്നാൻ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടോ വീട്ടിൽ? ഒരു അഞ്ച് പൈസ ഇല്ലാതെ നിൽക്കുന്ന സമയത്താണ് അവളുടെ കോപ്പിലെ ഒരു ചുരിദാർ. നിലനിൽപ്പിന് ജോലി പോലുമില്ല. എൻ്റെ ജോലിയൊക്കെ നിങ്ങളുടെ സ്റ്റാറ്റസിനെ കുറവായിരുന്നില്ലേ? ഇനിയിപ്പോൾ ഞാൻ ജോലിക്കായി തെണ്ടി നടക്കണ്ടേ?
ജോലി കിട്ടോളം നമുക്ക് ജീവിക്കണ്ടേ, അതിനുള്ള പൈസയാണിത്. നീ നിന്റെ പഴയ കാലമാണെന്ന് ചിന്തിക്കരുത് ഷാഹിന, അതൊക്കെ പൊട്ടിപ്പൊളഞ്ഞു. നീ ഇപ്പോൾ വെറും തറയാണ്, ഇടിഞ്ഞു പൊളിഞ്ഞു വീണൊരു തറ. പിന്നെ നിന്നോടിന്ന് ഡോക്ടർ ചെല്ലാൻ പറഞ്ഞ ദിവസമല്ലേ? എന്ത് കാര്യത്തിന് ഡോക്ടറെ കാണിക്കുന്നത്? അവർ വാലും തുമ്പുമില്ലാതെ ഓരോന്ന് പറയുന്നത് കേട്ട് എനിക്ക് വയ്യ ഈ ആശുപത്രിയിലേക്ക് പോവാൻ. അല്ലാതെ തന്നെ അവർ ഇവിടെ അവിടെയൊക്കെ സൂചി കൊണ്ട് കുത്തി എൻ്റെ കയ്യിൽ നിറയെ വേദന പാടും. എന്ത് അസുഖത്തിൻ്റെ പേരിലാണ് അവർ എന്നോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുള്ളത്? അവൻ അവളോട് ദേഷ്യപ്പെട്ടത് കാരണം തിരിഞ്ഞുകൊണ്ടവൾ അവനോട് ചോദിച്ചു. നമ്മൾ വീട്ടിലെത്തട്ടെ, നിനക്ക് എന്താണ് അസുഖമെന്ന് ഞാൻ പറഞ്ഞു തരാം. അവൻ പെട്രോൾ പമ്പിലെത്തി കുറച്ച് പൈസയ്ക്ക് എണ്ണ അടിച്ചു. അവൻ വീട്ടിലേക്ക് വണ്ടി ഓടിച്ച് കയറ്റി. ഒരു മാളിൽ എന്നല്ല, ഒരു കടയിലും അവൻ നിർത്തിയിരുന്നില്ല. ഇറങ്ങ്, അവൻ അവളോടൊന്ന് കൽപ്പിച്ചു. ഇനി ഞാൻ നിന്റെ അസുഖത്തിൻ്റെ പേര് പറയാം. നീ പ്രഗ്നൻ്റാണ്. ഞാനോ? നോ, നിങ്ങൾ നുണ പറയുകയാണ്. ഞാനൊരിക്കലും വിശ്വസിക്കില്ല. നീ വിശ്വസിക്കില്ല എന്നറിയാം, പക്ഷേ നീ ചതിച്ചില്ലേ ഒരുത്തനെ? നിന്റെ പകയ്ക്ക് വേണ്ടി അവനെ നീ ഒരു ദിവസം ഉപയോഗിച്ചില്ലേ? അവൻ്റെ വിത്ത് നിന്റെ ഉള്ളിൽ പാകിയിട്ടുണ്ട്. ഞാൻ ഇനി തോൽക്കാനൊന്നും ബാക്കിയില്ല ഷാഹിന, എല്ലാം കൊണ്ടും തോറ്റുപോയിരിക്കുകയാണ്. നീ തന്നെ ആലോചിച്ച് നോക്കൂ, സ്വന്തം ഭാര്യയ്ക്ക് മറ്റൊരുവനുമായി കൂടിച്ചേർന്നതിലൊരു കുഞ്ഞുണ്ടാവുക, അതിനെ നീ സ്വന്തം കുഞ്ഞു പോലെ കാണുക. ഈ ലോകത്ത് ഏതെങ്കിലും ഭർത്താവ് ക്ഷമിക്കുന്ന കാര്യമാണോ ഇത്? ആരെങ്കിലും ഇതൊക്കെ പുറത്തു തരുമോ? ഞാൻ ആ നിഹ നിഹാലിനെ ചൊല്ലിക്കൊണ്ടാണ് നിന്നെ എത്ര നേരം ചുമന്നുകൊണ്ട് നടന്നത്. നീ അവൻ്റെ കുടുംബം തകർക്കരുതേ എന്ന് കരുതിക്കൊണ്ട്. ഇല്ല, ഞാൻ സമ്മതിക്കില്ല. ഞാൻ പ്രഗ്നൻ്റ് അല്ല. നിങ്ങൾ വെറുതെ പറയാണ്, എന്നെ തോൽപ്പിക്കാൻ വേണ്ടി നിങ്ങൾ പറയാണ്. അവൾ ചെവി പൊത്തി ഉറക്കെ അലറിക്കൊണ്ട് സ്റ്റെപ്പ് കയറി മുകളിലേക്ക് ഓടി. ആ ഓട്ടത്തിൽ അവൾ ശക്തിയോടെ വയറടിച്ച് താഴെ തന്നെ വീണു. അവൾ രക്തത്തോടെ താഴേക്ക് ഉരുണ്ടു വീഴുന്നത് ഫൈസി ഒന്ന് അമ്പരന്ന് നോക്കി. അവൾ ഉരുണ്ടുകൊണ്ട് അവൻ്റെ കാലിൻ ചുവട്ടിലേക്ക് വന്ന് വീണു. ആ ഫൈസിക്ക, എനിക്ക് എനിക്ക് വേദനിക്കുന്നു. എന്നെ എവിടേക്കെങ്കിലും ഒന്ന് കൊണ്ടുപോ. അയ്യോ, എൻ്റെ എൻ്റെ വയർ വയറെല്ലാം കത്തിയെരിയുന്ന പോലെ. അവൾ ഉറക്കെ അവൻ്റെ കാലിൻ ചുവട്ടിൽ കിടന്ന് നിലവിളിച്ചു. പതിയെ അവളുടെ ബോധം പോയി തുടങ്ങി. അവൻ അവളുടെ കിടപ്പ് കണ്ടിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നറിഞ്ഞില്ല. അവൻ അവിടെയുള്ള അയൽവാസികളോട് പോലും മിണ്ടാറില്ലായിരുന്നു. അവരെയൊക്കെ കാണുന്നത് അവൻക്ക് തീരെ ഇഷ്ടമല്ല. പക്ഷേ ഈ സമയത്ത് അവൻ അവൾ കിടക്കുന്നത് കണ്ട് ഒരെത്തും പിടികിട്ടിയില്ല. അവൻ ഓടിച്ചെന്ന് ആയിഷാത്തയെ വിളിച്ചുകൊണ്ട് വന്നു. എടാ മോനെ ഫൈസി, നീ ഈ കുട്ടിയെ വേഗം ഹോസ്പിറ്റലിൽ എത്തിക്ക്. ഈ കുട്ടിക്ക് കാര്യമായിട്ട് എന്ത് സംഭ സംഭവിച്ചിട്ടുണ്ട്. രക്തം തീരെ നിൽക്കുന്നില്ലല്ലോ. രക്തം ഇങ്ങനെ വാർന്നു പോയാൽ വേഗം വണ്ടിയെടുക്കൂ, ഞാനും നിങ്ങളുടെ കൂടെ പോരാ. ഫൈസി വേഗം അടുത്ത വീട്ടിലെ ജബ്ബാർക്കയും വിളിച്ചു കൊണ്ടുവന്നു.
അവരെല്ലാവരും കൂടി ഷാഹിനയെ വണ്ടിയിലേക്ക് എടുത്തു കിടത്തി. അവൻ കാറുമായി ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞു. മോനെ, നീ സുഹറയെയോ സജിനയെയോ ഒന്ന് വിവരം അറിയിക്ക്, അല്ലെങ്കിൽ ഈ കുട്ടിയുടെ മാതാപിതാക്കളെയോ. ഇങ്ങനത്തെ അവസ്ഥയിൽ സ്ത്രീകൾ വേണം മോനെ, നിന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് ആവില്ല, ജബ്ബാറിക്ക ഒന്ന് സമാധാനപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു. അവൻ അവളോട് പറയാൻ തോന്നിയ നിമിഷത്തെ ശപിച്ചുകൊണ്ടിരുന്നു. ഹോസ്പിറ്റലിൽ എത്തി വേഗം കാഷ്വാലിറ്റിയിൽ ഷാഹിനയെ പ്രവേശിപ്പിച്ചു. ഡോക്ടർമാരെല്ലാം അവളെ കണ്ട് ഓടി വന്നു. നഴ്സുമാരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത് കൊണ്ട് ഫൈസിക്ക് തന്നെ കൈയും കാലും വിറക്കാൻ തുടങ്ങി. ഹലോ, ആരാണ്? ഷാഹിനയുടെ കൂടെയുള്ള ബൈസ്റ്റാൻഡേഴ്സ് സിസ്റ്റർ കാഷ്വാലിറ്റിയിൽ വന്നുകൊണ്ട് പറഞ്ഞു. അവൻ വേഗം അവരുടെ അടുത്തേക്ക് ചെന്നു. എത്രയും പെട്ടെന്ന് രക്തം അറേഞ്ച് ചെയ്യണം കേട്ടോ, പേഷ്യൻറ്റിൻ്റെ അവസ്ഥ വളരെ വീക്കാണ്. നിങ്ങളോട് ഡോക്ടറുടെ റൂമിലേക്ക് ചെല്ലാൻ പറഞ്ഞു. ജബ്ബാറിക്ക രക്തത്തിനായി വേഗം ഓടിപ്പാഞ്ഞു. മോനെ, നീ വിഷമിക്കേണ്ട, ഞാൻ അറേഞ്ച് ചെയ്തോളാം, നീ ഡോക്ടറുടെ അടുത്തേക്ക് ചെല്ലൂ, അവൻ്റെ തോളിലൊന്ന് കൈതട്ടിക്കൊണ്ട് ജബ്ബാറിക്ക പറഞ്ഞു. അവൻ അയാളോടൊന്നും മിണ്ടാറ് പോലുമില്ലായിരുന്നു. അവരെയൊക്കെ കാണുന്നത് അവൻക്കൊരു പുച്ഛമായിരുന്നു. ഇപ്പോൾ അവൻ്റെ ഈ അവസ്ഥയിൽ ഓടിപ്പായാൻ ഈ അയൽവാസികളെ ഉണ്ടായുള്ളൂ. അവൻ നന്ദിയോടെ അയാളൊന്ന് നോക്കി. എന്നിട്ട് ഡോക്ടറുടെ റൂമിലേക്ക് ഓടിച്ചെന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി അവൻ ആകെ അവശനിലയിലായിരുന്നു. സോറി ട്ടോ, കുഞ്ഞിനെ കുഞ്ഞിനെ രക്ഷപ്പെടുത്താനായില്ല. പിന്നെ ഷാഹിനയുടെ യൂട്രസിന് കാര്യമായിട്ടുള്ള ക്ഷതം സംഭവിച്ചിട്ടുണ്ട്. കമിഴ്ന്നടിച്ച് വീണതായിരിക്കുമല്ലേ? ചിലപ്പോൾ അത് എടുത്തു കളയേണ്ടി വരും. ഒരു ശതമാനത്തിന് പോലും സാധ്യത കാണുന്നില്ല. എനിക്ക് നിങ്ങളോട് പറയാൻ വളരെയധികം വിഷമമുണ്ട്. പക്ഷേ എൻ്റെ ഡ്യൂട്ടി എനിക്ക് ചെയ്തേ പറ്റൂ. നിങ്ങൾ അന്ന് എൻ്റെ അടുത്തുനിന്ന് എത്ര സന്തോഷത്തോടെ പോയതാണ്. എല്ലാം ദൈവത്തിൻ്റെ വികൃതികളാണ്, സമാധാനിക്കുക. ശരി, ഞാൻ തിയേറ്ററിലേക്ക് പോവുകയാണ്. അവളുടെ ഓപ്പറേഷന് സമ്മതമാണെന്നുള്ള ആ സമ്മതപത്രത്തിലൊന്ന് സൈൻ ചെയ്യൂ. അവൻ അവന് ഡോക്ടറുടെ വാക്കുകൾ കൂടി കേട്ടപ്പോൾ ആകെ തല കറങ്ങിപ്പോയി. അവൻ പുറത്തേക്ക് വന്നപ്പോഴുണ്ട് സെജിനയും ഭർത്താവും വന്നിരിക്കുന്നു. അവനൊരു കൊച്ചുകുട്ടിയെ പോലെ സെജിനയുടെ അടുത്തേക്ക് ചെന്ന് അവളെ ഒന്ന് ചേർത്ത് പിടിച്ചു. എന്നിട്ട് അവളുടെ തോളിൽ തേങ്ങിക്കരഞ്ഞു. ഇത്താത്ത, എനിക്ക് ഇതൊന്നും താങ്ങാൻ കഴിയുന്നില്ല. ഞാൻ എനിക്ക് എല്ലാം കൊണ്ടും മതിയായി. എനിക്ക് അഭി മതിയായിരുന്നു. ഞാൻ തെറ്റ് ചെയ്തു. ഇനി എന്നെക്കൊണ്ടൊന്നും താങ്ങാൻ കഴിയുന്നില്ല. അത്രക്കും ഞാൻ തോറ്റുപോയി. ഇതെല്ലാം എനിക്ക് അഭിയുടെ ശാപമാണ്. ഞാൻ അത്രക്കും അവളെ ഉപദ്രവിച്ചിട്ടുണ്ട്. അവളുടെ കണ്ണീരെല്ലാം എൻ്റെ മേലെ ശാപം പോലെ വർഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സമയം വരെ ഞാൻ അവളുടെ ജീവിതം ഇനി എങ്ങനെ തകർക്കാമെന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നു. അവൻ അഭിയെ കണ്ടത് മുതലുള്ള എല്ലാ കാര്യങ്ങളും സെജിനയുടെ മുന്നിൽ തുറന്നു പറഞ്ഞു. ഇല്ല, ഇനി ഞാൻ അത് ചെയ്യില്ല. എനിക്ക് അവളെ കണ്ട് ഒന്ന് മാപ്പ് പറയണം. നമ്മുടെ ഉമ്മാനെ പോലും മറന്നിട്ട് ഞാൻ ഇവളുടെ കൂടെ പോയില്ലേ? ഉപ്പാക്ക് ഞാൻ കാരണം വീട് വിട്ടിറങ്ങേണ്ടി വന്നില്ലേ? നിനക്ക് ഇവൾ കാരണം സ്വന്തം വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നില്ലേ? എല്ലാത്തിനും കാരണം ഈ ഞാൻ തന്നെയാണ്. സാരമില്ലടാ, എല്ലാം വിധിയാണ്. അവൾ നിനക്കൊരു മാണിക്യം തന്നെയായിരുന്നു. നമ്മളൊക്കെ വിഡ്ഢികളായില്ലേ? ഒരു മാണിക്യത്തെ വലിച്ചെറിഞ്ഞ് പിച്ചളയെ തേടിപ്പോയ നമ്മളാണ് പമ്പര വിഡ്ഢികൾ.
നീ കരയേണ്ട മോനെ, എല്ലാം ശരിയാവും. നീ പോയി സമ്മതപത്രത്തിൽ ഒപ്പിട്ട് കൊടുക്ക്. സജിന അവൻ്റെ തോളിലൊന്ന് തലോടി. ഇതാ ഈ ബില്ല് അടച്ചിട്ട് വരൂ. നേഴ്സ് സമ്മതപത്രത്തിൻ്റെ കൂടെ ഓപ്പറേഷനുള്ള ബില്ല് സെറ്റ് ചെയ്ത് കൊടുത്തിരുന്നു. അവൻ അവൻ്റെ പേഴ്സ് തുറന്നു നോക്കി. അവൻ്റെ കയ്യിലെ ക്യാഷ് പോരായിരുന്നു. അവൻ വിളിച്ചതനുസരിച്ച് നൗഷാദ് ആശുപത്രിയിലേക്ക് എത്തിയിരുന്നു, കൂടെ നൂറും. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നമുക്ക് നാളെ കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്.